അള്ളാഹുവാണ് റബ്ബ്, അവനാണ് നിന്നെ പടച്ചത്, അവനാണ് നിന്റെ ഉടമസ്ഥൻ, അവനാണ് നിന്നെ നിയന്ത്രിക്കുന്നത് എന്ന വിശ്വാസം നിനക്കുണ്ടായാൽ നീ വിനയമുള്ളവനായിത്തീരും, നീ അഹങ്കാരമില്ലാത്തവനായിത്തീരും. തവാദു, വിനയമെന്നത് അള്ളാഹു റബ്ബാണ് എന്നറിഞ്ഞ ഒരാളുടെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് പണ്ട് കാലഘട്ടത്തിൽ മുൻഗാമികളായ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, മൻ അറഫ റബ്ബഹ അറഫ നഫ്സഹ. ആരെങ്കിലും അള്ളാഹുവിനെ അറിഞ്ഞാൽ അവന് സ്വന്തത്തിന്റെ വില എന്താണെന്ന് മനസ്സിലാകും. ആകാശഭൂമികളുടെ റബ്ബ് അള്ളാഹു അക്ബർ, ഏറ്റവും വലിയവനായ റബ്ബ്, അവന്റെ സൃഷ്ടിയാണ് നീ. നീ അള്ളാഹുവിനെ അനുസരിക്കേണ്ടവനാണ്, അള്ളാഹുവിന്റെ അടിമയാണ്. നിനക്ക് അഹങ്കരിക്കാൻ അനുവാദമില്ല. നിന്നെക്കാൾ വലിയ എത്രയോ സൃഷ്ടികൾ അല്ലെ. അതുകൊണ്ടാണ് ഖുർആനിൽ നമുക്കെല്ലാം പരിചിതമായ സൂറത്തുൻ നാസിആത്തിൽ അള്ളാഹു പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹ. അഅൻതും അശദ്ദു ഖൽഖ, നിങ്ങളെയാണോ സൃഷ്ടിക്കാൻ പ്രയാസമുള്ളത്? അമിസ്സമാ, അതല്ല ആകാശത്തെയാണോ? ബനാഹ, ആകാശത്തെ അവൻ പടച്ചിട്ടുണ്ട്. നിങ്ങളെ പടക്കാനാണോ പ്രയാസം? അതല്ല ആകാശത്തെ പടക്കാനാണോ? എത്ര വലുതാണ് ആകാശം അല്ലെ. ഭൂമി, നിങ്ങൾ ഭൂമിയുടെ വലുപ്പം മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച്, സൂര്യനെ അപേക്ഷിച്ച്, മറ്റ് നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് ഭൂമിയുടെ വലുപ്പം വളരെ ചെറുതാണ്. ആ ഭൂമിയിൽ തന്നെ ഒരു പൊട്ടിനോളം വലുപ്പമില്ലാത്ത, ഒരാറ്റത്തോളം വലുപ്പമില്ലാത്തവനാണ് മനുഷ്യൻ ഭൂമിയെ അപേക്ഷിച്ച്. കാണാൻ മാത്രമില്ല നീ, അത്ര ചെറുതാണ് അല്ലെ. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യൻ ദുർബലനായിട്ടാണ് പടച്ചിട്ടുള്ളത് അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ നിനക്ക് പർവ്വതത്തെ ചവിട്ടി താഴ്ത്താൻ സാധിക്കുകയില്ല അഹങ്കരിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ മനുഷ്യൻ അവന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞത്. അവൻ പട അവനെ സൃഷ്ടിച്ചിട്ടുള്ളത് അറപ്പുണ്ടാക്കുന്ന, അല്ലെ, കണ്ടു കഴിഞ്ഞാൽ അറപ്പുണ്ടാക്കുന്ന, വൃത്തി തോന്നാത്ത ബീജത്തിൽ നിന്നാണ് മനുഷ്യനെ അള്ളാഹു പടച്ചത്. നമ്മൾ ഓരോരുത്തരും ഉണ്ടായത് അതിൽ നിന്നാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ അഹങ്കരിക്കാൻ സാധിക്കുക? അള്ളാഹുവാണ് അവന്റെ റബ്ബ് എന്നിരിക്കെ. അപ്പോൾ അള്ളാഹു റബ്ബാണ് എന്ന വിശ്വാസം അവനിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ടത് വിനയമാണ്, അഹങ്കരിക്കാതിരിക്കുക എന്നതാണ് അല്ലെ. സ്കൂളുകളിൽ ചിലപ്പോൾ നമ്മൾ കാണും വലിയ ശക്തിയുള്ള ആളുകൾ, തടിമാടന്മാരായ ആളുകൾ അല്ലെ, താഴെയുള്ള ആൾക്കാരെ ഭീഷണിപ്പെടുത്തുക, അവനെ പേടിപ്പിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നിമിഷം കൊണ്ട് അവന് അനക്കമില്ലാത്തവനായി നിന്നെ മാറ്റാൻ സാധിക്കും. ഒരു നിമിഷം കൊണ്ട്. അള്ളാഹുവിന്റെ ശക്തി നിനക്ക് കാണണമോ? ഏതെങ്കിലും ഹോസ്പിറ്റലുകൾ നീ സന്ദർശിച്ചാൽ മതി. ഒരു ക്യാൻസർ വാർഡ് സന്ദർശിച്ചാൽ മതി. ഒരിക്കൽ ക്യാൻസർ ബാധിച്ച ഒരു രോഗിയെ കുറിച്ച് അറിയാൻ സാധിച്ചു. അയാൾക്ക് ക്യാൻസർ വന്നിട്ടുള്ളത് അയാൾ മലവിസർജനം നടത്തുന്ന സ്ഥലത്താണ്. അവിടെയാണ് ക്യാൻസർ വന്നിട്ടുള്ളത്. അയാൾക്ക് വിസർജനം നടത്താൻ കഴിയില്ല. മറിച്ച് അയാളുടെ മലം പുറത്തേക്ക് വരിക വായിലൂടെയാണ് അത് പുറത്തേക്ക് വരിക. അയാളുടെ അസുഖം ബാധിച്ചത് അവിടെയാണ്. ഒരു ചെറിയ ഒരു ചെറിയ സെല്ലിനുള്ള മാറ്റമാണത്. അള്ളാഹുവിന് നിന്നെ ആ അവസ്ഥയിൽ അല്ലെങ്കിൽ അതിനേക്കാൾ അപകടകരമായ അവസ്ഥയിൽ എത്തിക്കാൻ പ്രയാസമില്ല. അള്ളാഹു ഖാദിറുൻ അലാ കുല്ലി ഷൈ. അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് നീ അഹങ്കരിക്കേണ്ടതില്ല, നീ കിബ്റുള്ളവനാകേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് അള്ളാഹു റബ്ബാണ് എന്ന വിശ്വാസം ഉണ്ടാക്കുന്ന മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്, വിനയമെന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മുന്നിലും സൃഷ്ടികൾക്ക് മുന്നിലും വിനയമുണ്ടാവുക എന്നതാണ്.